ആയ് ഇവിടെ വരെ.
ഏ എന്തേ?
നിങ്ങളെ കൊറേ ദിവസമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും. ഇവർക്ക് എന്താ ഇവിടെ എന്താ നിങ്ങളെ?
അല്ല, ഞാൻ ഇവിടെ വാടകയ്ക്ക് താമസിക്കാണ്.
എവിടെ?
നമ്മളെ പോക്കരില്ലേ, പോക്കര്.
ആ ആ ആ ആ ഉയരം കുറഞ്ഞ
അറിയോ? ആ ഊർണ്ണ പോലെ പോക്കര്. ആ വാടകയ്ക്ക് താമസിക്കാം.
ഓന്റെ അവിടെ ഇജ്ജ്? ആ അത് ശരി.
ആ ആ അല്ല, അതെ ഞാൻ ഞാൻ ഇവിടെ ഞാൻ പോവും, വേഗത്ത് വരുവാണുള്ളൂ.
അല്ല കാണായിട്ട് ചോദിച്ചാട്ടോ. ആ പരിപാടി ഉണ്ടോ?
ആ ആ ഉണ്ട്.
എന്നാ സമയം ഉണ്ടെങ്കിൽ അത് കേറിയിരിക്കേ.
അല്ല, ഞാൻ പോവാ.
അല്ലേ കേറിയിരിക്കും.
ഏ
ഇപ്പൊ വന്നിട്ടല്ലോ, ഇപ്പൊ നമ്മളിപ്പോ പരിചയപ്പെട്ടതല്ലേ.
ആ
എന്നാ വാ.
എന്താടോ ഇങ്ങിരിക്കലപ്പോ?
എന്താ വേറൊരു ഇടപാടൊന്നും ഇല്ലല്ലോ, ഒന്നിങ്ങനെ ഒഴിഞ്ഞിരിക്ക.
ആ അത് ശരി.
ഇനി ദുബായിക്ക് പോയിന്നാ?
ദുബായിക്ക് പോവാൻ പ്ലാൻ ഇട്ടു.
ആ
അതിപ്പോ പിന്നെ എയർപോർട്ടിൽ നിന്നെ പോലീസ് പിടിച്ച്.
എയർപോർട്ടിന്നാ? ആ അതെന്തിനാപ്പാ
ആദ്യം ബ്രൗൺ ഷുഗർ കയ്യിലുണ്ടായിരുന്നു.
ബൗസുവറ?
ആ
അതിനെന്തിനാ പോലീസ് പിടിച്ചണ്?
അത് ശരി. നിങ്ങൾ എത്ര വയസ്സായിക്കണു?
ഇച്ച് പത്ത് എഴുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞു.
ആ അത് ശരി.
ഉം ഈ റജബുക്ക് പോയി എഴുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞു.
കഴിക്കും അല്ലേ?
ആ
അപ്പൊ നിങ്ങൾ നാട്ടിക്ക് റോട്ടിക്കും മാട്ടിക്കും ഇറങ്ങൂല.
ഞാൻ അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങലില്ല.
അത് ശരി.
ഉം
ആ ബ്രൗൺ ഷുഗർ എന്താ സാധനം?
ആ
അത് ഈ വയറിളക്കത്തിന് വയറിളക്കത്തിന് പനിക്ക് ഒക്കെ നല്ല വെട്ട് മരുന്നാ ബ്രൗൺ ഷുഗർ.
വയറിളക്കത്തിന് ആ അത് ശരി, ബ്രൗൺ ഷുഗർ അല്ലേ?
ഉം ഉം.
ആ അത് ഞാൻ ആദ്യം കേട്ട് കേക്കട്ടോ.
അതന്നെ അതാണ്.
ആ ഞാനെന്നാ ഈ വൈദ്യശാലയിന്നേ ആ സംഘ എന്താ ചുങ്ക സുങ്കർദിയോ എന്താ തൈലോ എണ്ണയൊക്കെ തേക്കല,
ആ ആ അതിന്റെ പനി മാറാ.
പനിയും ജലദോഷമൊക്കെ മാറാനേ.
ആ ആ
ആ ഇടക്ക് ശ്വാസം മുട്ടുണ്ട്. അപ്പൊ ഈ സാധനം മതില്ലേ ഈ ബ്രൗൺ ഷുഗർ?
ആ അത്
അത് ഉണ്ടൊക്കെ?
എന്റെ സാധനം കുറച്ചുണ്ട്.
ആ
അത് പനിയാണ്, പനി കൊര ഛർദിക്കൊരു സാധന.
അതെ.
ഉം അത് അവിടെ അന്യ രാജ്യത്തേക്ക് പറ്റില്ലേ?
ആ പറ്റൂല അല്ലേ?
ഉം നമ്മളീ രാജ്യത്തൊക്കെ ഉപയോഗിക്കാം.
ആ ഉപയോഗിക്കല്ലേ?
ഉം അവിടെ പോയാലേ ഈ ഛർദിക്ക് ഛർദിക്കണമെങ്കിലേ തരം ഉണ്ടാവില്ല.
ഉം ആ ഉം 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 ആ അങ്ങനെ ഉണ്ടല്ലേ?
ഉം അതുകൊണ്ട് അവിടെ മരുന്ന് അവിടെ പറ്റില്ല. ആ മരുന്ന് ഈ മരുന്ന് അവിടെ പറ്റൂല.
ആ ആ ആളെ പറ്റൂല. ആ അത് ശരി.
ഈ ബ്രൗൺ ഷുഗർ അവിടെ ഛർദിക്കണമെങ്കിൽ തരം ഉണ്ടാവില്ല. ഉം അവിടുത്തെ ആൾക്കാർ ഉപയോഗിക്കില്ല.
ഉം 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 ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
ഇവിടത്തെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഉം ആ ബ്രൗൺ ഷുഗർ പനി ഛർദി ഉം ഉം
ആ ആ ആ ആ ആ ആൾക്കാർക്ക് പറ്റൂലേ? അത് ശരി. ആ നച്ചത് പുതിയ അറിവാട്ടാ.
അപ്പൊ തരാം. നിങ്ങൾ ഛർദി നിങ്ങൾ ഛർദിയാ
ആ ഛർദി ഉണ്ട്, വയറ്റ് നോക്കുണ്ട്.
ഉണ്ടോ?
ആ
അത് പേപ്പർ ഉണ്ടോ? ഞാൻ തരാം. അത് കുറച്ച് ഉപയോഗിച്ചാൽ മതി, തോനൊന്നും ഉപയോഗിക്കണ്ട.
ആ ആ ആ
അത് കുറച്ച് ഉപയോഗിച്ചാൽ തന്നെ മാറും.
ഉം ഉം
അത് ഒരു ദിവസം ഒരു ദിവസം ഉപയോഗിച്ചാൽ ഇഷ്ടമാതിരിയാവും.
ആ ആ ആ ആ ഉം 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 ആ വെച്ചായില്ലേ?
അത് നമ്മൾ ഈ പുകയിലപ്പൊടി എടുക്കില്ലേ കുറെ ആൾക്കാർ, ആദ്യം മാരാക്കി മതി. ആ ആദ്യം മാരാക്കി കളയുന്നില്ല.
ആ ഉം ഉം കളയണ്ട. ഉം ഉം
ഇത് തോനെ കൊടുക്കാൻ പറ്റുന്നില്ല. അത് വിലയൊന്നും ഇല്ല ഇതിന്.
ആ ആ
ഈ സാധനത്തിനൊക്കെ വില കമ്മിയാ.
അത് ശരി. ഉം ഉം എന്നാ ആയിക്കോട്ടെ.
എന്നാലും ആവശ്യം നടത്തല്ലോ.
ഉം ഉം
ഉം അത് ലേസനാക്കിട്ടേ ഇവിടെ ആ അതന്നെ.
ഉം ഉം ഇതിങ്ങനെ വെച്ചായി
എന്നാ തലവേദനയും പനിയും വയറൊക്കെ മാറും മാറും.
ഒക്കെ മാറൂല്ലേ?
ഉം
ഉം ഉം.
അല്ല, നിങ്ങളെ എത്ര വയസ്സിൽ നിങ്ങൾ കല്യാണം കഴിച്ചതിപ്പോ?
ഉം അതൊക്കെ അന്നൊക്കെ ചെറുപ്പത്തിൽ കഴിഞ്ഞിക്കണു, പത്ത് പതിനൊന്ന് വയസ്സായപ്പത്തിൽ കഴിഞ്ഞിക്കണു.
പത്ത് വയസ്സിൽ കഴിഞ്ഞോ?
ഉം
ആ, അത്ര നേരത്തെ കെട്ടിക്കൊണ്ടല്ലേ?
ആ ആ അതൊക്കെ വേഗം തീർത്തു.
ആ കേടുപാടൊക്കെ എത്തൂലേ? ഉം അത് പിന്നെ നന്ന നല്ല കാര്യം. അന്നത്തെ കാര്യം.
ഇവിടെ എത്തിയിട്ടാണ് അവൾക്ക് വയസ്സറിയിച്ചത്.
വയസ്സ് അപ്പൊ ആ കുട്ടിക്ക് അവിടെ വയസ്സ് അറിയിച്ചിട്ടില്ലേ?
അതല്ല.
ഏ ആ ആ വയസ്സ് അറിയിക്കണേ. ആ ശരി ശരി.
ആ ആ
ഇന്നൊക്കെ വെച്ചാൽ നല്ല നല്ല ആനുകൂല്യം ഉണ്ടാകും.
ആ ആ
ഇന്നൊക്കെ കിട്ടാച്ചേ ഇന്ന് നിങ്ങൾ ഒരു പത്ത് വയസ്സിലെ കല്യാണം കഴിച്ച് നല്ല ആനുകൂല്യമുണ്ട്.
അത് ശരി. അതെന്താ ആനുകൂല്യം?
മൂന്ന് നേരം ഭക്ഷണം ഫ്രീയാ.
ഫ്രീ.
ഉം അതോ ഇടക്കിടക്ക് നെയ്ച്ചോറ്, ബിരിയാണി, നാടൻ സാപ്പാട്.
ഉം
നിങ്ങൾ പണിക്ക് പോണ്ട, പണിക്ക് തന്നെ പോണ്ട.
ആ ആ അത് ശരി.
നിങ്ങള് നിങ്ങൾക്ക് നേരത്തെ നേരത്തെ ഭക്ഷണം കൊണ്ടുവരും.
ഉം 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 ഉം
അപ്പൊ നല്ല ആനുകൂല്യങ്ങളുണ്ടാവും.
ആ അതെന്താ
അതൊരു പത്ത് പതിനാറ് ഇരുപത് കൊല്ലം കിട്ടും.
അത് കിട്ടൂലേ?
ഉം വെച്ചാല്
ഉം ഉം എന്താ അത്?
അല്ല, അങ്ങനത്തെ ആനുകൂല്യം ഇപ്പൊ കിട്ടുന്നുണ്ട്, സർക്കാർ കൊടുക്കുന്നുണ്ട്.
ഓണത്തിന് എന്തേലൊക്കെ.
ഓണത്തിന് നിങ്ങൾക്ക് എല്ലാനും ആനുകൂല്യമുണ്ട്.
ആ
അത് നിങ്ങൾ പത്ത് ഒരു പത്ത് വയസ്സ് പതിനേഴ് ഒമ്പത് വയസ്സോ
ആ ഒമ്പത് പത്ത് പതിനൊന്ന് ഒമ്പത് പത്ത് വയസ്സിന്റെ ഉള്ളിൽ കഴിക്കും. ആ ആ ഓഫർ ഉണ്ടല്ലേ?
പെണ്ണിടണം. ഇപ്പൊ കെട്ടണം. ഇപ്പൊ കെട്ടിയാ ഭയങ്കര ഓഫറാ. ഉം നല്ല ഓഫറാണ്. നിങ്ങൾക്ക് ഒരു പണിക്കും പോണ്ട, ഒന്നും പോണ്ട. ബിരിയാണിയോ നെയ്ച്ചോറോ എല്ലാ സാധനങ്ങളും ചടപടയാലും കിട്ടും. ബാർപ്പിന്റെ ഉള്ളിൽ കടക്കും ചെയ്യാം.
ആ ഉം
ബോഡി ഗാർഡ് നിങ്ങൾക്ക് അതോ പേടിക്കാതെ കിടക്കാം. നാല് പുറം ആൾക്കാരുണ്ടാവും.
ഉം ഉം ഉം
അതിന് മേലെ എന്തെങ്കിലും
കള്ളന്മാരൊന്നും വരൂല.
കള്ളന്മാരൊന്നും പോലെ നാല് പുറം സെക്യൂരിറ്റി കിടക്കുണ്ടാവും. അത്ര നല്ല ആനുകൂല്യം കിട്ടുമോ? അപ്പൊ വാങ്ങിച്ചാൽ നിങ്ങൾ ഒരു ഒമ്പത് വയസ്സിന് കുട്ടിനെ കെട്ടിക്കൊള്ളിപ്പോയി.
ഏയ് നീ ഇറക്കൂല.
ആ അല്ല, ആണ് കെട്ടിയപ്പ അന്നത്തെ കിട്ടി. ഇപ്പാണോ?
അന്നത്തെ കാലത്ത്
ഇല്ല, ഇപ്പാണ് ഓഫർ ഉള്ളത്.
ഓഫർ അല്ലേ?
ഉം
ഓഫർ അത്. ആ അത് ശരി.
നല്ല നല്ല ആനുകൂല്യങ്ങളാണ്. ഉം ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പം വരാം.
ഉം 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 പോയിട്ട് വരുമോ?
എന്തായാലും അവിടെ ആ കൂടിയിൽ ഒരാള് വന്നു.
ആ
അപ്പൊ അത് എന്തിനാന്ന് പോയി ചോദിച്ചോട്ടെ. ഞാൻ ഇപ്പൊ തന്നെ വരാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ പോയി വാ.
ആ വരും കാക്കാ. ഞാൻ രണ്ടേ ആൾക്കാർ വന്നിരുന്നു, കുറച്ച് പൈസ കൂട്ടി പൈസ കൊടുക്കാനേ. അതിന്റെ ആൾക്കാരാ. നിങ്ങൾ ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ഉം
നിന്റെ പനി മാറി, നിന്റെ ജലദോഷം മാറി, നിന്റെ വയറ്റുനോക്കും മാറി.
ഉം ഉം
ഈ ഇപ്പൊ നല്ല സുഖം.
വയറ്റിൽ നോക്കും, വയറ്റിൽ നോക്കും അറിയോ? സുഖല്ലേ?
ആ ഒരാനന്ദം.
അതാ പറഞ്ഞതേ. ആണല്ലേ? ഇപ്പൊ എന്താ ഇപ്പം തരുമോ? ആ മരുന്ന് നല്ല മരുന്നാണേ.
ആ ആ
അത് കുട്ടികൾക്കും കൊടുക്കണ്ട. അത് ഈ പ്രായപൂർത്തിയായ ആൾക്കാർ മാത്രം കഴിച്ച മാറണ ഇത് പറ്റില്ല. ഇതൊക്കെ തോനെ വില പിടിച്ച് സാധനല്ലേ. എന്നാ ഞാൻ പോയരാ കേട്ടോ, നാളെ കാണട്ടോ.
ആ ഇജ്ജ് പോയി വാ. ആ ആ
ആ ശരി.
ആ.
ഹായ്, നല്ലൊരാശ്വാസം.